ഇവിടെയൊക്കെ അട അടച്ചു കഴിഞ്ഞോ?
അടച്ചു കഴിഞ്ഞോ ജോമോനെ? ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ ദേ ഇവിടെ കിടക്കൂപ്പ.
കിടക്കണ എവിടെയാ?
ഒന്നേ രണ്ടേ എണ്ണുന്ന കേട്ടായിരുന്നു.
ആ, തിന്നണതോ?
അപ്പോൾ ഞങ്ങൾ പടിഞ്ഞാറ് പറമ്പിൽ നിങ്ങൾ ആദ്യം മുതലേ കാണുന്നവർക്കറിയാം, അവിടെ പോയി ഞങ്ങൾ ചക്കയൊക്കെ പറിച്ചുകൊണ്ട് വന്നിരിക്കുന്നുണ്ട്. തേങ്ങ പറിക്കുന്നത് തേങ്ങ പറിക്കാനൊന്നും ഇപ്പോൾ തേങ്ങ ഉണ്ടോന്ന് അറിയത്തില്ല, പോയി നോക്കാൻ പോണേ. അങ്ങനെ പോയി ഒത്തിരി നാളായി നോക്കിയിട്ട്. ഇടയ്ക്കൊക്കെ അവിടെ പോയി നോക്കുന്നതാണ്. രണ്ട് തൊട്ടി കിടപ്പുണ്ട്. ഒന്ന് പെങ്ങളുടെ വീതത്തിൽ അമ്മയ്ക്ക് അമ്മയുടെ വീതം പെങ്ങൾക്ക് വെച്ചിരിക്കുന്നതാണ്, മറ്റൊന്നുള്ളത് എൻ്റെ വീതമാണ്. രണ്ടിലോട്ടും വഴിയില്ല. അവിടെ പോയി നോക്കണം തേങ്ങ വല്ലതും ഉണ്ടോന്ന്. ഞങ്ങൾ ഒന്ന് നോക്കിയിട്ട് ഒത്തിരി നാളായി പോയിട്ട്. മുഴുവൻ പുല്ല് കയറി കിടക്കുമായിരിക്കണം. അവിടെ കൃഷി ചെയ്ത് പറഞ്ഞ പോലെ കപ്പ നട്ട് കഴിഞ്ഞാൽ കിട്ടിയില്ല. അവിടെ കപ്പൊക്കെ ഞങ്ങൾ നട്ടതാണ്. വാഴ രണ്ടൊന്ന് വെച്ചിട്ടുണ്ട്, അതിലൊന്ന് കാണിക്കാം നിങ്ങളെ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ പറമ്പിലോട്ട് പോവുകയാണ്. നിങ്ങൾ പണ്ട് ആദ്യകാലത്ത് കണ്ടിട്ടുള്ളവർക്കറിയാം.
ഉണ്ടോ ആർക്കറിയാം. പള്ള കാണും, പള്ള.
പള്ള പള്ളയെ കാണും.
നിങ്ങളിപ്പോ ഇങ്ങോട്ട് വരവൊന്നുമില്ലല്ലോ.
ഇങ്ങോട്ട് ഓരോന്നും തെങ്ങലൊന്നും ഇല്ല, കായില്ല. വടയിഞ്ചി ആയാലോ,
ആ
വടയിഞ്ചി വടയിഞ്ചി തൊട്ടാവാടി തൊട്ടാവാടി.
തൊട്ടാവാ ഇതിനകത്തൂടെ വന്നാൽ വീഴും കേട്ടോ. മൊത്തം കമ്പും എല്ലാം കിടക്കുന്നുണ്ട്. ഈ മടലൊക്കെ ഇങ്ങനെ വീണാണ്.
ആ ആ തെങ്ങ രണ്ട് മൂന്ന് തെങ്ങുണ്ട്. ആ തെങ്ങയിലേ
ആ അതേലെ രണ്ടു മൂന്ന് തേങ്ങ ഉള്ളത് പറിച്ചെടുക്കായിരുന്നു കേട്ടോ.
അതേ രണ്ട് മൂന്ന് തെങ്ങുണ്ട്. ഈ തെങ്ങ ആ അതിലെല്ലാം എല്ലാം പൊഴിഞ്ഞു പോയി.
ഇതേലെല്ലാം കൊഴിഞ്ഞു പോയി. അതേലും ഉണ്ടോ?
ആ തെങ്ങയിലുണ്ട്, ഒന്നും ആയിട്ടില്ല. ഇത്തോണ്ട് തെങ്ങല അതിലെ പോയി കിടക്കും. ഇതിൽ രണ്ട് മൂന്നെണ്ണുണ്ട്.
ബോധ വെട്ടി ഇവിടെ ഇട്ട് കൊടുത്ത വീട്ടിച്ചതാ. വാഴയെല്ലാം പോയി.
ആ മണ്ടരി ആ മറ്റേ ആ തെങ്ങയിലൊന്നും ഇല്ലല്ലോ. തേങ്ങയിലെത്തണം ഒത്തിരി ഒത്തിരി പോയി, ഒത്തിരി കുറവാണ്.
തേങ്ങ ഇല്ല കേട്ടോ. ആ മൂന്ന് തേങ്ങ ഏ മുഴുവൻ വെള്ളമാ.
അപ്പം മുഴുവൻ പള്ളയായല്ലോടി, മുഴുവൻ പള്ളയായല്ലോ. മഴ പെയ്ത് പെയ്തേ മഴയത്ത് മുഴുവൻ ഇങ്ങോട്ട് പോണേ
ഇതിനകത്തൂടെ എങ്ങനെയാ കയറി കിടക്കുന്ന എനിക്കറിയത്തില്ല. ഈ എനിക്കറിയാൻ മേല കയറി പോകാൻ പേടിയാ.
പോയി നോക്കാം. മുഴുവൻ പള്ളയായിപ്പോയി. ഈ മഴ കഴിഞ്ഞ് മഴയായിരുന്നോണ്ടേ ഇങ്ങോട്ട് വരായിരുന്നു.
ഇതിനകത്തൂടെ കയറാൻ പേടിയാ.
പുല്ല് പശുവിന് വാങ്ങിക്കൊണ്ട് പോയായിരുന്നു. എല്ലാം പെടന്നു പോയി. കാറ്റത്ത് കിടന്നു പോകണമെന്ന് തോന്നുന്നു.
ഒന്നുമില്ല കേട്ടോ, എല്ലാം മണ്ടും പോയി.
മുഴുവൻ പള്ളയായി. പറമ്പ് കള്ള കയറിപ്പോയി. തെങ്ങയിലൊന്നും ഇല്ലതാനും. അടുത്ത സ്ഥലത്തേക്ക് പോകാം. വനത്തിൽ കൂടെ പോണ വഴിയാണ്.
അവിടെ ഇവിടെ അഞ്ചാറ് സെന്റ് കൊണ്ടിട്ടിരിക്കുന്നത്.
അതെ, ഇത് മുഴുവൻ ഞാറുകുളന്മാരുടെ സ്ഥലമായിരുന്നു. ഇതെല്ലാം കുറേയൊക്കെ വിറ്റ് പോയതല്ലേ. ഈ ഏരിയ മൊത്തം ഞാറുകുളന്മാരൊക്കെ ഇരുന്നതാണ്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിറ്റു, സൗകര്യത്തിന് വിറ്റുപോയി. പിന്നെ നമ്മളവിടെ കിടന്നു, അത്രയേ ഉള്ളൂ സംഭവം. ഇവിടെ അഞ്ചാറ് തെങ്ങ് നിൽപ്പുണ്ട്, വേറെ ഒന്നുമില്ല. ഇതിനകത്ത് കുറേ റബ്ബറുണ്ടായിരുന്നു, അത് വെട്ടാൻ പറ്റാതെ വന്നത് വെട്ടി വിറ്റു. എട്ട് പത്ത് റബ്ബർ വെട്ടാൻ വരാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് വെട്ടി വിറ്റു. ഇപ്പോൾ തെങ്ങ് നിൽപ്പുണ്ട്, തെങ്ങിലും കായൊന്നുമില്ല.
ഇത് ആരെങ്കിലും ഉണ്ടെങ്കിൽ ആവശ്യക്കാരൻ്റെ കൊടുത്തേക്ക് സ്ഥലം.
ആ ആവശ്യക്കാരൻ്റെ കൊടുത്തേക്കാന്നാ.
ചുമ്മാ അതിനകത്ത് എഴുതിക്കൊണ്ട് കിടക്കണം.
അതെ അതെ, അത് ഒറ്റ തെങ്ങ പോലും ഇല്ല, നോക്കത്തുമില്ല, ഒന്നുമില്ല.
ഇങ്ങോട്ട് ആരും വരത്തുമില്ല, നോക്കത്തുമില്ല, ഒന്നുമില്ല.
ഇല്ല തേങ്ങ ആറ് സെൻറ്റ് ഉണ്ട്, ഇതിലുണ്ടാ കൊടുത്തേക്കാം.
അതുകൊണ്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ആർക്കുണ്ടല്ലോ മോനെ ഒരു വീട് വെക്കാനുള്ള സ്ഥലമാണ്.
ആറര സെൻറ്റ് ഉണ്ടായിരുന്നു, ഇപ്പോൾ വന്നപ്പോൾ ആറ് സെൻറ്റേ ഉള്ളൂ. ഇതിലൊരു തേങ്ങ പോലും ഇല്ല. ഇതെങ്കിലും കേടാണ്.
അതിലും ഒരു സാധനമില്ലല്ലോ.
അയ്യോ,
മണ്ടരിയെ പോലും തേങ്ങ ഇല്ലല്ലോ. ഇത്ര വെയിൽ തെളിഞ്ഞിട്ട് കൊണ്ടുവന്നു എന്നിട്ടൊന്നുമില്ല, എന്നാലും ഒന്നുമില്ല.
ഈ രണ്ട് മക്കളെ എടുത്തിട്ടുണ്ട് തോരൻ.
അതാണ് സ്ഥലം. ആറ് സെൻറ്റുണ്ട്. അതത്തെ മാത്രം അഞ്ചാറ് തേങ്ങയുണ്ട്. ബാക്കിയെല്ലാം ഈ പുഴു കയറി ഇലയെല്ലാം പോയി.
ഇവിടെ വിരിഞ്ഞിട്ടൊക്കെ വരുന്നുണ്ട്. അതിലൊക്കെ ഉണ്ടായി വരുന്നുണ്ട്.
ഇനിയിപ്പോൾ തിരിഞ്ഞ് വരുന്നേ ഉള്ളൂ. പൊതുവെ എല്ലാ തെങ്ങിലും തേങ്ങ ഇല്ല. അപ്പുറത്തപ്പുറം പോലെ തെങ്ങിലും തേങ്ങ ഇല്ല. അതാണല്ലോ തേങ്ങയ്ക്ക് വില കൂടിയത്.
ഇതിൽ ഉണ്ടായി വരുന്നുണ്ട്. ഉണ്ടായി വരുന്നത് എത്ര മാസം? ആറ് മാസം, മൂന്ന് മാസം.
അതെ, മൂന്ന് മാസമൊക്കെ.
ആ ഉണ്ടായി വരുന്നുണ്ട്.
അതുകൊണ്ടല്ലേ തേങ്ങയ്ക്കെല്ലാം വില കൂടിയത്. തേങ്ങ ഇല്ലല്ലോ. നമ്മൾ ആദ്യം മേടിക്കുന്നല്ലായിരുന്നു തേങ്ങ, കുറച്ചേ മേടിക്കുമായിരുന്നുള്ളൂ. ഇതെല്ലാം ഞങ്ങൾ ഓടിക്കളിച്ച് നടന്ന സ്ഥലങ്ങളാണേ. ഞങ്ങളുടെ ചെറുപ്പത്തിൽ ഓടിക്കളിച്ച് നടന്ന സ്ഥലങ്ങളാണിതൊക്കെ. ഇപ്പം നോക്കാനൊന്നും ആളില്ലാതെ എല്ലാം പരുവക്കേടിലായെന്ന് പറഞ്ഞാൽ ആരും നോക്കാനില്ല. ആ മുഴുവൻ പള്ള കയറി. മക്കളൊക്കെ ഓരോ സ്ഥലത്തോട്ട് പോയി കഴിയുമ്പോഴത്തേന് ഇനി അങ്ങനെ കിടന്നു പോകും. ഈ വീടിരിക്കുന്ന സ്ഥലം നമ്മുടെ ആയിരുന്നു. നമ്മളവിടെ ഇഷ്ടം പോലെ ആ ഇഞ്ചി ഇഞ്ചി കൃഷി ഇഞ്ചി ആ അത് കുഞ്ഞാച്ചന് വീതം കൊടുത്തത്.
എന്നിട്ട് വിറ്റതാണോ?
കുഞ്ഞാച്ചന് വീതം കൊടുത്തപ്പം കുഞ്ഞാച്ചനത് വിറ്റതാണ്.
ആണോ?
ഇതാണ് രാജേഷ് രാജേഷൊക്കെ മേടിച്ചത്. ഇവിടെ ഞങ്ങൾ ഒത്തിരി ഇഞ്ചി കൃഷി ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്, ഈ തൊട്ടിക്കകത്ത്. ഇതിന് താഴെയുണ്ട് കുറേ സ്ഥലമുണ്ട്.
അതെന്താ ആ തുളസി, എന്ത് തുളസി അത്?
അതൊക്കെ പിന്നെ ഞാൻ കാണിക്കുന്നതായിരിക്കും. ആ അതേതാണ് അത് പിന്നെ ഞാൻ കാണിക്കാം. കാരണം ഞങ്ങളുടെ വേറെ പോയ വീടിനോട് അടുത്ത് ചേർന്നുള്ള സ്ഥലമാണ്.
ഇതെന്താ രാമതുളസിയോ അങ്ങനെ എന്തോ തുളസി.
അതിൻ്റെ പേരൊക്കെ അമ്മ പറഞ്ഞിട്ടുണ്ട്.
ഇത് ഇത് തുളസി.
ഏ രാമതുളസിയാ.
ആ എനിക്കറിയത്തില്ല, അങ്ങനെ എന്തോ അതോ എന്തോ ഒരു കൂട്ടം തുളസിയാ,
ആ ഈ തുളസി ഏതാണെന്നറിയാവോ?
ഏതോ ഒരു തുളസിയാ.
തുളസിയാണ്. ഇതിൻ്റെ ഇലയുടെ മണം ഇതിൻ്റെ മണം എനിക്ക് മനസ്സിലാവുന്നില്ല ഈ തുളസി ഏതാണെന്നുള്ളത്. അപ്പോൾ ഇതിനകത്തൊക്കെ ഞങ്ങൾ ഒത്തിരി ഇഞ്ചി കൃഷി നടത്തിയിട്ടുള്ളതാണ്. അമ്മയുടെ ഓർമ്മ പറയുന്ന ഇഞ്ചി കൃഷിയൊക്കെ നടത്തിയിട്ടുള്ള സ്ഥലങ്ങളാണ്. അങ്ങ് താഴെ കാണുന്ന ആ വീടിരിക്കുന്ന തൊട്ടിയിലൊക്കെ പണ്ട് ഇഞ്ചി കൃഷി ചെയ്തതാണ്.
മഴ മഴ.
ഇതൊക്കെ ഞാറുകുളന്മാരുടെ സ്ഥലങ്ങളായിരുന്നേ. ഒത്തിരി വീടുകളുണ്ട് ഇവിടെ. ഇവിടെയൊക്കെ ഞങ്ങൾ പണ്ട് ഇഞ്ചി കൃഷി ചെയ്തിരുന്നതാണ്. എഴുതി വീട്ടിലേക്ക് ഇങ്ങനെ പോകുന്ന വഴിക്ക് ഒരു മഴ പെയ്തുകൊണ്ട് ബാക്കിയൊന്നും എടുക്കാൻ പറ്റിയില്ല. മഴ ചാറിയോണ്ട് ഞങ്ങൾ വിട്ടടിച്ച് പോരുമായിരുന്നു. ഒറ്റ മഴ ചാർച്ച അങ്ങ് പോയി. എന്നിട്ട് പാകത്ത് കയറി വന്ന് നോക്കിയപ്പോൾ നോക്കട്ടെ,
എലിക്കുട്ടി അമ്മ കിടന്ന് ഉറങ്ങുവാണ്.
ആ ഏ ഉറങ്ങണമൊന്നുമില്ല, ഇറങ്ങണമൊന്നുമില്ല, ചുമ്മാ കിടക്കുവാ.
ചുമ്മാ കിടക്കുവാ, ചുമ്മാ കിടക്കുവാ, ചുമ്മാ കിടക്കുവാ.
ഇങ്ങനത്തെ കിടപ്പാണ് എല്ലാവരും പറയണ, അമ്മേനെ ശല്യം ചെയ്യുമെന്ന് പറയണേ. അമ്മ ഇങ്ങനെ കിടന്ന് പറഞ്ഞാൽ അവിടെ കിടക്കും. ചെല്ലുന്ന കഴിഞ്ഞാൽ വർത്തമാനം പറയും, അല്ലെ എന്നെ ചോദിക്കും. അപ്പം നമ്മൾ അറ അതിന് മറുപടി പറയും, അത് വീഡിയോ എടുക്കും. അതാണ് സംഭവം. ഇന്ന് വൈകുന്നേരം ഒരു കിടപ്പ് കിടക്കണാണ്, കിടക്കമാണ് അല്ലേ?
സുഖമാണല്ലോ കിടക്കുന്നതിന്.
എന്നാ പരിപാടി?
ഏ എന്നാ
എന്നാ പരിപാടി? എന്നാ പരിപാടിന്ന്?
പരിപാടിയോ?
ആ
പരിപാടി കിടക്കാൻ പോകണം.
കിടക്കാൻ പോണോ?
ഇവിടെ കിടക്കാൻ പോകണം.
ആ കിടന്നോ.
പിന്നെ എന്നാ എടുക്കാനാ?
ഏതാണ്ട് എണ്ണുന്ന എണ്ണുന്ന കേട്ടായിരുന്നു.
നീ എന്നാ ചോദിച്ചേ? ഏ
ഏതാണ്ട് എണ്ണുന്ന കേട്ടായിരുന്നു. ഒന്നേ രണ്ട് എണ്ണുന്ന കേട്ടായിരുന്നു.
ഏ
ഒന്നേ രണ്ട് എണ്ണുന്ന കേട്ടായിരുന്നു. അതെന്നാന്നറിയാൻ വന്നതാ.
കിടക്കണോ?
ഒന്നേ രണ്ടേ എണ്ണുന്ന കേട്ടായിരുന്നു.
ആ തിന്നണതോ?
എണ്ണുന്നതേ ഒന്നേ രണ്ട് മൂന്നേന്നേ.
എന്നതാ? അപ്പം
ഇപ്പം
തിന്ന തിന്നണതോ?
തിന്നണതല്ല, എണ്ണുന്നത്.
ഏ തിന്നുന്നതോ?
എണ്ണുന്നത് എണ്ണുന്നത് എണ്ണുക.
എണ്ണുന്നതോ?
ആ
ആ, അത് ഇതാ കൊന്തക്കുരു.
ഒന്നക്കുരു എണ്ണിയതാണോ? എത്ര എണ്ണം ഉണ്ട്? എത്ര എണ്ണം ഉണ്ട്?
അത് എത്രയുണ്ടെന്ന് പറഞ്ഞാൽ അത് വേറെ പത്തെണ്ണം വെച്ച് എണ്ണണം.
ആ
ഇത് ഇത്രയും ഇത്രയും പത്ത്, രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത് അങ്ങനെയാണ്.
ആ ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ടുള്ളതൊക്കെ ഇങ്ങനെ ഇങ്ങനെ തന്നെ വേണം.
ഉം. അതെത്ര എണ്ണം ഉണ്ട്?
ഇങ്ങനെ.
അതെത്ര എണ്ണം ഉണ്ട്?
ഏ എത്രയുണ്ടെന്ന് എല്ലാം കൂടെ എണ്ണി നോക്കണം,
അതെത്ര എണ്ണം വീതമുണ്ട്? ആ
എങ്കിലേ ശരിക്കും അറിയാൻ പറ്റുള്ളൂ.
ആണോ?
ഇതിപ്പം രണ്ട് രഹസ്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ രണ്ട് രഹസ്യം അല്ലേ?
ഇത് രണ്ട്.
ആ ഉം.
ഇനി എത്രയുണ്ടെന്ന് നോക്കട്ടെ.
ആ
ഇനി ഒന്ന്,
ഉം.
ഒന്ന്,
ഉം.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്നുണ്ട്.
കൂടിപ്പോയോ?
ഒരു തടസ്സവും കൂടാതെ ഒരു മുടക്കവും കൂടാതെ കൊന്തയെത്തിക്കാം. അതിനാ ഇച്ചിരി കൂടിയാലും കുറയരുത്, കുറഞ്ഞാൽ തെറ്റിപ്പോവും.
ആണോ? പെണ്ണെല്ലാം ഉണ്ടല്ലേ?
ഏ
കൊന്ത കുരുവെല്ലാം ഉണ്ട് ഉണ്ട് കൊന്തക്കുരു എല്ലാം ഉണ്ട്.
ഏ ഇപ്പം എല്ലാം ഉണ്ട്, എല്ലാം കണക്കിനുണ്ട്.
ഉണ്ട് ഉണ്ട്. ആ ഇനി കിടന്നോ?
കൊണ്ടുപോകാനായിട്ട് വന്നാന്ന് പറഞ്ഞ്
ആരാ?
വിളി ഏറ്റതാ ചാടി.
ഏ ആ
ജോമോൻ ഡ്രസ്സൊക്കെ മാറി വന്നു, പ്രദക്ഷിണത്തിന് പോവാന്ന്.
ആണോ?
ആ
ആ പ്രദേശത്തോട്ട് പോകുന്നില്ല.
വാ, നമുക്ക് ഇവിടുന്ന് പോകാം.
ഇവിടാണോ വന്നത്?
ഏയ് ഇരിപ്പുണ്ടായിരുന്നല്ലോ.
ഇവിടെ വന്നോ?
പിന്നെ ആര് പറഞ്ഞു?
ഇവിടെ കണ്ടില്ലല്ലോ.
അമ്മ നോക്കാനറിയില്ല. അമ്മ ഇലിറ്റ് നടന്നപ്പോൾ ഞാൻ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നല്ലോ.
ഞാനിവിടെ മൂന്ന് മണിയാകുന്നതിന് മുമ്പ് വന്നോ, ഞാൻ കണ്ടില്ല.
ആണോ? മൂന്ന് മണിയാകുന്നതിന് മുമ്പ് എവിടെ വന്ന് ഇങ്ങോട്ടോ? ആഹാ,
ജോമോൻ എന്നാ വന്നേ?
ഞാൻ ഇവിടെ പെയിന്റ് അടിക്കാൻ പോവാ.
ആ എന്നാ അമ്മ ഇവിടെ നേറ്റ് മാറുമോ? എനിക്കറിയത്തില്ല.
പിന്നെ അമ്മ മാറാതെ പിന്നെ എങ്ങനെയാ?
എന്നാ വാമ, നമുക്ക് പോകാം.
എവിടെ പോയാ?
അപ്പുറത്തെ മുറിയിലോട്ട് മാറിയിരിക്കാം. ഇവിടെ പെയിന്റ് അടിക്കാൻ പോവാന്ന്.
ആണോ?
ആ എന്നാ വാ.
ആ എന്നാ പോവാം.
ആ സന്തോഷമാണെന്ന്. അപ്പൊ ഇപ്പൊ കിടക്കാൻ പറ്റിയല്ലോ ഇവിടെ.
അപ്പോൾ തുറന്ന് വെക്കണ്ടേ,
ആ ഇത് തുറത്ത് വെക്കണ്ടേന്ന്.
അതൊക്കെ മാറ്റാം, അതൊക്കെ മാറ്റിക്കോളാം.
ആകെ മാറ്റിക്കോളാന്ന് വാ.
അല്ലെങ്കിൽ അതേ പറ്റും.
ആ അപ്പൊ എല്ലാം അറിയാം.
പറ്റിയാൽ പിന്നെ പോയില്ല.
ഉം ഉം.
ഇപ്പോഴാണോ പെയിൻ്റ് അടിക്കാൻ പോണത്?
ആ പെയിന്റ് അടിക്കാൻ സമയം കിട്ടുമ്പോഴല്ലേ പെയിന്റ് അടിക്കാൻ പറ്റുള്ളൂ. പിന്നെ പെയിന്റ് മേടിക്കുകയൊക്കെ ചെയ്യണ്ടേ.
പിന്നെ
ആ ബാ, എന്നാ പോകാം.
ഇവാന് പനിയായതുകൊണ്ട് പണിയായി. ഇവാനും കൂടെ കൂടിയാണ്. ആദ്യം ഈ ഏരിയ അങ്ങ് തീർക്കാം.
കട്ടിലേ ബെഡേ ഭയങ്കര ഭാരമുള്ളതായതുകൊണ്ട് ഇപ്പം കട്ടിലൊന്ന് വലിച്ചു മാറ്റി അടിക്കാൻ പറ്റുകയില്ല.
ആ, ഒരുപാടാ വെയിറ്റ് ഉള്ളതല്ലേ.
ഉം. ഉം.
അവിടെ വെട്ടി വലിച്ചാൽ മതി.
എലിക്കുട്ടിയമ്മ വന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ഉം. എന്നാ അമ്മേ പിടിക്കാവോന്ന്, പെട്ടിയെ പിടിക്കാവോന്ന്.
പിടിക്കാവോ?
ഇന്ന് സന്തോഷാണല്ലോ, അല്ലെങ്കിൽ ഇതിനകത്ത് എന്തെങ്കിലും ചെയ്യാൻ വന്ന ബഹളം ഉണ്ടാക്കണതാ.
പെട്ടിയെ വന്ന് പിടിക്കാവോ?
അയ്യോ കതക് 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 ഇങ്ങോട്ട് വലിച്ചു വെക്ക്.
തുറന്നു തുറന്നു പോകും. ഇവിടെ മൂടിയേക്കാം, പെട്ടി ഇങ്ങനെ മൂടിയേക്കാം.
അച്ഛന്മാർ വരുമോ?
ഏ അച്ഛന്മാർ വരുമോന്ന്.
അച്ഛന്മാർ വരുമോ?
അച്ഛന്മാരെ പെയിന്റ് അടിക്കാനാ. അച്ഛന്മാരെ പെയിന്റ് അടിക്കാൻ വരുവാണ്.
അച്ഛന്മാർ പെയിന്റ് അടിക്കാനാണോ വരുന്നേന്ന്.
പെയിൻ്റ് അടിക്കാനൊന്നും വരണ്ട.
ആ
അത് അവർ പരിപാടിയൊക്കെ കൂടാൻ പോകണം.
പരിപാടി കൂടാൻ വന്നാ മതി. എന്നാ പരിപാടിയാമേ?
പെയിന്റ് അടിക്കാൻ എന്താ പരിപാടിയാന്ന് വെച്ചാൽ.
ആ അങ്ങനെ എങ്ങാണ്ടാന്ന് വിചാരം. അപ്പം പെയിന്റൊക്കെ അടിച്ച് വൃത്തിയാക്കി ഇടുമ്പോൾ അച്ഛന്മാർ വരുമെന്നായിരിക്കും വിചാരം. ആണോ അമ്മേ?
ഇതൊത്തിരി ബഹുമാനത്തിൻ്റെ പരിപാടിയാണ്.
ആ ബഹുമാനത്തിന്റെ പരിപാടിയാ.
അച്ഛന്മാർ വരുമ്പോൾ അവരെ ബഹുമാനിക്കുകയും
ആ
മാറിയോ അപ്പുറത്തോട്ട് നോക്കുമോ?
വാ, നമുക്ക് പോയേക്കാം.
സ്നേഹിക്കുകയും പെരുമാറുകയും ചെയ്യണത് എങ്ങനെയൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കണം.
എനിക്കാണെങ്കിൽ പനിക്കോളാ. ഉം. ഉം.
എല്ലാ മനുഷ്യരും മനസ്സിലാക്കണം, ആൾക്കാരും.
ഉം. അവിടെ ഇരുന്നോ. ഞാൻ അങ്ങോട്ട് ഇവിടെ അവിടെ ഇവിടെ ഇരിക്കാം. അതേ നടക്കുള്ളൂ, കിടക്കാനൊന്നും പറ്റിയല്ല കേട്ടോ എലിക്കുട്ടി. അവിടെ കടന്നോ.
കാറാകുമ്പോൾ പഠിക്കാത്തോണ്ട് പോകും.
പെരക്കകത്ത് പെയിന്റ് അടിക്കുമല്ലേ, ഇപ്പോൾ ഉടനെ പോകാൻ പറ്റിയല്ല. ഇച്ചിരി കഴിയുമ്പോൾ ബഹളമാവും കേട്ടോ. ഇച്ചിരി നേരമൊക്കെ ഇവിടെ ഇരിക്കും, ഇച്ചിരി കഴിയുമ്പം ബഹളാവും.
പെയിന്റ് പെയിന്റ് അടിക്കണ ഇപ്പോഴാ.
ആ
ഓ,
ഇവിടെ പൊടിയാ, മുഖമൊക്കെ ഒന്ന് കൂട്ടിയേക്കാം. എന്നാ എല്ലാവർക്കും പനിയല്ലേ?
അതിനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് കെട്ടേണ്ടതായിരുന്നു ആ പശുവിനെ.
അത് മതിയായെന്ന് തോന്നുന്നു.
ആ അത് അതിന് ചതാ കിടന്ന് കാറുന്നത്. കഴിച്ചോ? ആ എലിക്കുട്ടിയമ്മ കഞ്ഞി എടുത്ത് വെച്ചിട്ടുണ്ടേ, കുടിച്ചോ. എലിക്കുട്ടിയമ്മയ്ക്ക് കഞ്ഞി എടുത്ത് വെച്ചിട്ടുണ്ട്.
പിള്ളേർക്കും പിള്ളേർക്കില്ലേ?
അവൻ ഇച്ചിരി കഴിഞ്ഞ് മതിയെന്ന്.
ഇവരെവിടെ ഇല്ലേ?
ഇവിടെ ഇല്ല.
എവിടെ പോയി? പഠിക്കാൻ പോയത്. പഠിക്കാതെ വെച്ചേക്കാം.
അത് അവനിപ്പോൾ എടുത്തുകൊണ്ട് വെച്ചതാ വിവാന്. ഞാൻ പോര് വാ, ഞാൻ പോര് വാ, ഞാൻ വാ.
ഏ എന്നാത്തിനാ?
പിന്നെ എന്തിനാ അങ്ങോട്ട് പോണേ? എന്തിനാ എന്തിനാ അങ്ങോട്ട് പോണേ നീ മഴയത്ത്?
ഏ ആരാ പോണം?
ഏലിക്കുട്ടിയമ്മ.
ഞാൻ കിടക്കാൻ പോവാ.
ആ എന്നാ കിടന്നോ പോയി.
ഇവിടെയൊക്കെ അട അടച്ചു കഴിഞ്ഞോ?
അടച്ചു കഴിഞ്ഞോ ജോമോനെ?
ഇല്ല, അടിച്ചോണ്ടിരിക്കുന്നേ ഉള്ളൂ, മാറിയില്ല.
ആ ഒന്നും ആയില്ലെന്ന്, അമ്മയ്ക്ക് കിടക്കണമെന്ന്.
അവന്മാരതിനകത്ത് പണിയുന്നുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
പുറത്തല്ലേ ഇവിടെ എല്ലാം കണ്ടല്ലേ, ഇതിനെ അടിച്ചോണ്ടിരിക്കുക.
ഏ കിടക്കണം.
കിടക്ക.
ആ
അപ്പുറ അപ്പുറത്തെ കട്ടിലെ പോയി കിടന്നു.
ഏ
അപ്പുറത്തെ കട്ടിലെ പോയി കിടന്നു.
എവിടെയാ?
അവിടെ പോയി കിടന്നോ, ഞാൻ കിടക്കുന്നിടത്ത്.
എവിടെ?
അവിടെ അവിടെ ആ മുറിയിൽ,
സമ്മതിക്കുകയല്ല.
ആ മുറിയിൽ പോയി കിടന്നു.
ഇവിടെ കിടക്കാം, ഇവിടെ ഈ മുറി കിടന്നോ.
ഇവിടെ കിടക്കാൻ.
ആ ബാ, ഇവിടെ കിടന്നോ. അവിടെ അടിക്കട്ടെ. ഇങ്ങ് പോര്.
ഇവിടെ കിടന്ന ഓരോ കണ്ണുറങ്ങി.
ആ ഇതിൽ കിടന്ന ഒരുപോലെ കണ്ണുറങ്ങിയാലെന്ന്. ഒന്ന് കിടന്ന് നോക്ക്.
ഓ,
ഏ ദേ ഒന്ന് കിടന്ന് നോക്കിക്കേ.
കിടക്കുന്നോണ്ട് കിട നിത്യം കിടന്നോണ്ടിരിക്കുന്ന കിടന്നാൽ ഉറങ്ങോളും.
ആ അത് ശരിയാ, ആ അത് ശരിയാ അമ്മ പറഞ്ഞത്. ഇവിടെ കിടന്ന് ഒന്ന് നോക്ക്.
നോക്കാനൊന്നുമില്ല. കാലും കൈ അടിച്ച് കിടക്കും. ഇത് ഇവരൊക്കെ വരാത്തെ?
ആരാ?
ഇത് വരാറുണ്ടല്ലോ പോയ പിള്ളേരൊക്കെ. ഇത് മാത്രം താമസിക്കേണ്ട കാര്യമൊന്നുമില്ല. അവിടെ പരിപാടി വല്ലതും ഉണ്ടോ പുറത്ത്?
എവിടെ? ആരും എങ്ങും പോയിട്ടില്ല, ഉള്ളവരൊക്കെ ഇവിടെ ഉണ്ട്. അമ്മ കിടന്നോ കേട്ടോ. എലിക്കുട്ടി കിടന്നോ അവിടെ?
ഇവിടെ കിടക്കാൻ പറ്റുമോന്ന് അറിയത്തില്ല.
ആ ഒന്ന് കിടന്ന് നോക്ക്.
ഓ, ഈ എല്ലാം ഇങ്ങനെ ഇട്ടുകൊണ്ട് കിടക്കാൻ പറ്റും.
ഇതെല്ലാം ഇങ്ങോട്ട് മാറ്റിയിട്ടാ പോരെ? കർട്ടൻ മാറ്റിയിട്ടാ മതിയല്ലോ, പോരെ?
മാറ്റണമേ. എന്റെ പുസ്തകം നാൽപ്പത്തി അഞ്ചാമത്തെ അധ്യായം അഞ്ചാമത്തെ വാക്യം.
കിടക്കണില്ലേ അമ്മേ?
ഞാൻ കിടക്കാൻ പോവാ.
ഇവിടെ വിറ്റതോർത്ത് നിങ്ങൾ
അവിടെ കിടക്കാൻ ഇപ്പം പറ്റത്തില്ല.
ഏ
വിഷമിക്കുകയോ
അതിനകത്തിപ്പം കിടക്കാൻ പറ്റത്തില്ല. ജോമോൻ പെയിന്റ് അടിച്ചോണ്ടിരിക്കുക, നോക്കിക്കേ. ഇത് കണ്ടോ?
ജോസഫ് ഒരു ഭരണാധികാരിയായി മാറിയതിനു ശേഷം
കണ്ടോ?
അവിടെ കിടക്കണ്ട, അത് അങ്ങോട്ടങ്ങ് മാറി അവിടെ
സഹോദരന്മാരെ കാണാനിടയായപ്പോൾ
എന്നാ ഇവിടെ കിടന്നോ, ഇതേ കിടന്നോ.
ഇവിടെ കിടക്കണം.
ആ ഇതേ കിടന്നോ,
ഇവിടെ കിടന്നാൽ
നിങ്ങൾ എന്നെ വിറ്റതോർത്തോ
പോത്തില്ലെന്നേ.
മരങ്ങ ഇരിക്കുമ്പോൾ
ഇതില്ല, മരിങ്ങ തിരിയണ്ട, നേരെ കിടന്നാ മതി.
നേരെ ഒന്നും കിടന്നാൽ പറ്റിയ
നിങ്ങളാരും വിഷമിക്കുകയോ.
അതിനാ മരിങ്ങ അമ്മ അല്ലേലും തട കിട കിടക്കുകയല്ല മരിങ്ങ തിരി. ഞാൻ വിവാനെ വിളിച്ചേ.
അപ്പൊ എന്തായിരിക്കും കാരണം?
ഇവിടെ നോക്കട്ടെ.
ആ അവിടുന്ന് അവിടെ പോയി കിടന്നോ.
ജീവൻ നിലനിർത്താൻ വേണ്ടി ദൈവമാണ് എന്നെ നിങ്ങൾ ഇങ്ങോട്ട് അയച്ചത്.
ഇവിടെ വന്ന് ചോറുണ്ണ. എന്നാ എന്നാ വിവീനയുടെ മുറി കിടക്കാം ബാ.
ഏ
വിവീനയുടെ മുറി കിടക്കാം ബാ.
ഇങ്ങോട്ട് അയച്ചത്.
എന്തിനാ
ഇവിടെ കിടക്കാം.
അതൊന്നും സംഭവിക്കുകയില്ല. നിങ്ങൾ ഇന്നലെ
ഇവിടെ എവിടെയാ? ഇവിടെ എവിടെയാണ്ടോ?
ഏ
പിന്നെ എവിടെ
വിവീനയുടെ മുറി കിടക്കാന്ന് പറയുന്നത്.
ഉണ്ടായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇതെല്ലാം പൊടിയാ. ജോമോൻ പറഞ്ഞ് പൊടി പറ്റത്തില്ലെന്നു. അമ്മേനെ അപ്പം വിവീനയുടെ മുറി കൊണ്ട് ആക്കിയിട്ടുണ്ട് കിടക്കാനായിട്ട്. കിടന്നോ.
എവിടെയാ ബേബിന?
വിവീന ഇവിടെ ഇല്ല, അവള് കോളേജിലാ.
ആ,
അമ്മ കിടന്നോ അവിടെ?
അത് ദൈവത്തിന്റെ പദ്ധതിയുടെ ഒരു ഭാഗമാണ്. ദൈവമാണ് എന്നെ ഇങ്ങോട്ട് അയച്ചത്. ഞാൻ ദൈവത്തിന്റെ കരം കാണും.
അവൾ അവിടെ പോയിക്കാണ്.
പഠിക്കാൻ പോയി.
ആ,
ജോസഫിനെ കുറിച്ച് ഒരു വാക്കുണ്ട്, ദൈവത്തോട്
കിടക്കുവാണോ?
പിന്നെ രാത്രി ഇനി എന്നാ എടുക്കാൻ പോകും? ഇങ്ങോട്ട് തല വെക്കണം.
ആ അങ്ങോട്ട് തല വെച്ചു.
ദൈവാനുഗ്രഹമുള്ളവനെ
ഇവിടെ ഏതാണ്ട് തുണിയൊക്കെ ഒത്തിരി കിടപ്പുണ്ട്.
ആ എന്റെയാ.
എന്റെയാണോ?
ആ
തേടി വരും നല്ല സമയം.
ഞാൻ പൊക്കോട്ടെ?
ഇത് പോകുന്നതിന് എനിക്ക് കുഴപ്പമൊന്നും.
ആ എന്നാ അമ്മ കിടന്നോ.
നിങ്ങളൊക്കെ കിടക്കണ എവിടെയാ?
ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ ദേ ഇവിടെ കിടക്കും ഇപ്പം.
കിടക്കണ എവിടെയാ?
ഇന്നിപ്പം രാത്രി ആയില്ലല്ലോ.
ആ,
നമ്മ കിടന്നോ. ലൈറ്റ് ഓഫ് ആക്കിയേക്കട്ടെ.
ലൈറ്റ് ഓഫാക്കുക എല്ലാവരും ചെയ്യാം.
ഇതോ
എന്തോ ദൈവിക പദ്ധതിയുണ്ട്, എന്തോ ഒരു നന്മയ്ക്കാണ്.
അതവിടെ പണിയാ.
ആ അതാ പറഞ്ഞ് പോകണ്ടെന്ന്.
ഒരു കല്ലാണെന്നൊക്കെ തോന്നിയോ?
അത് ഉണ്ടാക്കിയിട്ട് അവിടെ എങ്ങനെ എങ്ങനെ കിടക്കാനാ?
നാനൂറിൽ ആ ആവശ്യം.
ഇരിക്കുമല്ലേ?
വന്നോണ്ടിരിക്കുക.
ഇച്ചിരി കഴിഞ്ഞ് കിടക്കാം, ഇച്ചിരി കഴിഞ്ഞ് കിടക്കാം. രണ്ട് ഭിത്തിയല്ലേ അടിച്ചുള്ളൂ. രണ്ട് ഭിത്തിയേ ഭിത്തി അടിച്ചുള്ളൂ.
രണ്ട്
ഈ രണ്ട് ഭിത്തിയും കൂടെ അടിക്കണം.
രണ്ട് ഭിത്തിയോ?
ആ
അതവിടെ ഇരുന്നോട്ടെ, അതിപ്പോൾ നിങ്ങളൊന്നും ചെയ്യണ്ട.
അത് പെയിന്റ് അടിക്കണ്ടേ?
ഏ
പെയിന്റ് അടിക്കണം, എന്നിട്ട് കിടക്കാം. അമ്മ അപ്പുറത്ത് പോയി കിടന്നോ, എൻ്റെ മുറി പോയി കിടന്നോ.
ആ, അത് വിരിപ്പിലിരിക്കണമല്ലോ കിടക്കണ കട്ടില്.
ആ അത് പിന്നെ വിരിക്കാം ചേട്ടാ, ഞാനിത് അടിച്ച് മാറട്ടെ. അമ്മ ഇങ്ങ് അങ്ങ് അകത്തോട്ട് പൊക്കോ, അപ്പുറത്തോട്ട് പൊക്കോ, അപ്പുറത്തോട്ടെ. വിവീനയുടെ മുറി പോയി കിടന്നോ, വിവീനയുടെ മുറി പോയി കിടന്നോ.
എന്നാ വിപിന എവിടെയാ?
അപ്പുറത്ത്, അപ്പുറത്തെ അപ്പുറത്തെ മുറി,
അറിയത്തില്ല.
അപ്പുറത്തെ മുറി കൊണ്ട് അമ്മ ഇവിടെ
അവിടെ പെരയുണ്ടോ?
പെരയും തരുന്നേ മുറിയില്ലേ, അപ്പുറത്തെ മുറി, അവിടെ പോയി കിടന്നോ.
ആ,
ഞാനിത് അടിച്ച് തീർക്കട്ടെ അന്നേരത്തിനും.
അമ്മ കിടക്കുകയല്ലേ മോനെ?
ഏ
അതെങ്ങനെ കിടക്കാൻ?
അമ്മ കിടക്കുകയല്ലേ?
ആ ഇച്ചിരി നേരം കഴിഞ്ഞാൽ മതി.
കൊണ്ട് ആക്കിയത് അവിടെ കിടന്ന ഉറക്കം വരത്തില്ല. അമ്മയുടെ കട്ടിലിൽ തന്നെ കിടന്നാലേ അമ്മയ്ക്ക് ഉറക്കം വരുള്ളൂ.
ആ അതെ അതെ, മുട്ടാതെ മാറിക്കോ, ഉണങ്ങട്ടെ.
ഇങ്ങ പോര്, ഇങ്ങ പോര്, വാ.
അങ്ങോട്ട് ഇറങ്ങിക്കോ അമ്മ.
അത് ഉണങ്ങട്ടെ.
അല്ല ആ എൻ്റെ മുറി കൊണ്ട കിടത്തേ.
വാ വാ. അവിടെയാ പറ്റത്തില്ലെന്ന് ഒട്ടും.
ആ
വാ, നമുക്ക് വീരയുടെ മുറി പോയി കിടക്കാം. നമുക്ക് രണ്ടുപേർക്കൂടെ വാ.
ആ ശരി, ഇതാ കിടന്നോ.
അത് മരുങ്ങി തിരിയാൻ ഇടയില്ലെന്ന് ഞാൻ പറഞ്ഞു.
ഓ
മരുങ്ങി തിരിയണ്ട, നേരെ കിടന്നാ മതിയെന്ന്.
ഇതിന് മാത്രം ഇടയാ എന്തിനാ?
ആ അമ്മ അതിനകത്ത് കിടക്കണം. അമ്മയ്ക്ക് അതിന് വേണ്ടിയിട്ട് അമ്മ ഓരോന്ന് പറയണതല്ലേ. വാ, നമുക്ക് അവിടെ കിടക്കാം. വാ.
ഇവിടെയാണോ?
ആ
ആ ഇച്ചിരി നേരം കിടന്നോ അവിടെ, അത് നല്ല സുഖമല്ലേ? ഇരുട്ടോടെ കിടന്ന് ഉറങ്ങിക്കോ.
കൂടെ കിടക്കാം.
കിടന്നാൽ താഴെ പോകും.
കിടക്കാൻ പോണ്ട, ഞാനിവിടെ കിടന്നോളാം.
ഏ ഇത്രയും വലിയ കിട്ടല്ലേ?
അമ്മ ഇവിടെ കിടന്നോ. കിടക്ക് വാ. ഓരോ നമ്പർ അവിടെ തന്നെ കിടന്നാലേ കിടക്കുള്ളന്നേ.
ആ ഇത് ഇവിടെ ഇതിലേ കയറ്റി അതിലേ കിടക്കാൻ പറ്റുമോ?
ഇവിടെ വാ, ഇവിടെ വാ.
അങ്ങനെ എങ്ങനെയാണ് കിടക്കണേ?
എനിക്കറിയത്തില്ല. ഇവിടെ വാ ഏലിക്കുട്ടി, ഇവിടെ വരാനേ.
ഇവിടെ കൊണ്ട് ഇരുത്തി കിടത്ത്.
അവിടെ വന്ന് കിടക്കണം.
ഉം
ഇച്ചിരി നേരം കിടക്കുന്നല്ലേ ഉള്ളൂ, ഉറങ്ങുന്നില്ലല്ലോ. പിന്നെ എന്നാ
അവിടെ നീയൊക്കെ കിടക്കണ്ടേ?
അത് കിടന്നോളും. അമ്മ കിടക്ക, അമ്മയ്ക്കല്ലേ ഇപ്പം കിടക്കണ്ട അത്യാവശ്യം.
അമ്മ ഇവിടെ കിടക്ക്, ഞാൻ അപ്പുറത്ത് പോയി കിടക്കാം.
എവിടെയാ?
അവിടെ ഇവിടെ കിടക്ക്. ആ ഇനി കിടന്നോ ഇവിടെ. തല വെക്ക്, തല വെച്ച് കിടക്ക്.
കിടക്കാൻ പോവുക.
അല്ല ഞാൻ കയറി കിടക്കും. ലൈറ്റ് കിടത്തുക, ലൈറ്റ് കിടത്തുക കേട്ടോ.
ഇവിടെ കിടന്നാ ഫാൻ വേണം ഇട്ടൂടെ.
ഫാനൊന്നും വേണ്ട, ഈ തണുപ്പത്ത് ഞാൻ കയറി കിടക്കട്ടെ. അപ്പൊ അമ്മ കിടന്നോളൂ.
വിവീന വിവീനയൊക്കെ എവിടെയാണോ?
ആ വാ, കിടന്നോ, വാ വാ കിടക്ക്.
കിടക്കാം. ചെരുപ്പ് ഊരട്ടെ.
ആ ഇത്രേ ഉള്ളു കാര്യം.
അവിടെ കിടന്നോ, നേരത്തെ ഞാൻ അവിടെ അടിച്ച് തീർക്കാം. തലേണൊക്കെ കറക്റ്റല്ലേ? ആ എന്നാ അവിടെ കിടന്നോ കേട്ടോ.
ഞാനുണ്ടോന്ന് ഞാനുണ്ടോന്ന് നോക്കുക.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.